പി സുരേന്ദ്രൻ്റെ ഒരു ചെറുകഥയുണ്ട്. അതിലൊരു ക്യാരക്ടറിൻ്റെ പ്രാർത്ഥന ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: ദൈവമേ, മിത്രങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, ശത്രുക്കളുടെ കാര്യം അത് ഞാൻ ഏറ്റു. ഇന്നത്തെ ഗോസ്പലിനെ കുറിച്ച് ഫാദർ വാൾട്ടർ ഡിസൂസയുടെ ആർട്ടിക്കിളിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: prayer list or hit list. നമ്മുടെ കയ്യിലുള്ള ലിസ്റ്റിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരുടെ പേരുകളാണ് കൂടുതൽ, അല്ലെങ്കിൽ ആർക്കൊക്കെ പണി കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അവരുടെ പേരാണ് കൂടുതൽ? ഈ ഹിറ്റ് ലിസ്റ്റിൽ നിന്ന് പ്രെയർ ലിസ്റ്റിലേക്ക് നമുക്ക് ആൾക്കാരെ മാറ്റാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് ഗോസ്പൽ പറയുന്നത് കൾട്ടിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് എത്തിക്സ്. നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധം ഉണ്ടെന്ന് തോന്നുന്ന പക്ഷം നീ ബലിവസ്തു അവിടെ വെച്ചിട്ട് ആദ്യം പോയി രമ്യതപ്പെടാനാണ് ഈശോ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എത്തിക്സാണ് കൾട്ടിനേക്കാൾ പ്രധാനപ്പെട്ടത്. നമ്മൾ വിചാരിക്കും ചില കേസുകളൊക്കെ നമുക്ക് ഈസിയായിട്ട് പൈസ കൊടുത്തൊക്കെ ഒതുക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഈശോക്ക് ദൈവത്തിന് ഗിഫ്റ്റൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നത്. പക്ഷേ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ ആദ്യം റിക്കൺസൈൽ ചെയ്യ്, എന്നിട്ട് ഈ ഗിഫ്റ്റിൻ്റെ കാര്യം നോക്കാമെന്നാ പറയാം. അപ്പോൾ എല്ലാ കേസുകളും പൈസ കൊടുത്ത് ഒതുക്കാൻ പറ്റില്ല, ക്ഷമ കൊടുത്ത് ഒതുക്കാൻ പറ്റൂ. റിക്കൺസൈൽ.